മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ വേൾഡ് വൈഡ് കളക്ഷൻ മറികടക്കാൻ ലോക. ഇപ്പോഴത്തെ കണക്കുകൾ പ്രകാരം വേൾഡ് വൈഡ് കളക്ഷനിൽ ലോക എമ്പുരാനെ മറികടക്കുമെന്ന് ഉറപ്പായി. കാരണം ഏതാണ്ട് 10 കോടി കൂടിയാണ് എമ്പുരാനെ മറികടന്ന് ഇൻഡസ്ട്രിയിൽ ഹിറ്റാകാൻ ലോകയ്ക്ക് വേണ്ടത്. അത് സാധ്യമാകുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഇതുവരെ കണ്ടതൊന്നുമല്ല, റെക്കോർഡ് കുതിപ്പുമായി ലോക. വമ്പൻ സിനിമകളെല്ലാം പിന്നിൽ തന്നെ. ബോക്സ് ഓഫീസിന്റെ കിളിപറത്തിയ വിജയമാണ് ചിത്രം സ്വന്തമാക്കിയത്. ലോക 300 കോടി ക്ലബിലേക്കുള്ള കുതിപ്പിലാണ്. സൂപ്പർ ഹീറോ സിനിമയിലെ പെൺതിളക്കമായിരിക്കുകയാണ് കല്യാണി പ്രിയദർശൻ. ദുൽഖർ സൽമാൻ മുടക്കിയത് വെറും 30 കോടി മാത്രം. പക്ഷേ 300 കോടി ലോക പോക്കറ്റിലേക്ക് എത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എല്ലായിടത്തു നിന്നും ചിത്രത്തിന് മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. ഇതോടെ പല തിയേറ്ററുകളിലും ഇപ്പോഴും ടിക്കറ്റ് കിട്ടാൻ പോലുമില്ലാത്ത അവസ്ഥയാണ്. ലോക അത്തരത്തിൽ മാറിക്കഴിഞ്ഞു. ഒരു സിനിമ വിജയിക്കാൻ പ്രധാന ഘടകം കണ്ടന്റ് ആണെന്ന് ലോക തെളിയിച്ചിരിക്കുകയാണ്. അതെ, ഇപ്പോൾ മോഹൻലാലും കല്യാണിയും നേർക്കുനേർ എത്തിയിരിക്കുകയാണ്. മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ വേൾഡ് വൈഡ് കളക്ഷൻ മറികടക്കാൻ ലോക ശ്രമിക്കുകയാണ്. മലയാള സിനിമാ ചരിത്രത്തിലെ ഇൻഡസ്ട്രിയൽ ഹിറ്റാണ് എമ്പുരാൻ. ആഗോളതലത്തിൽ 265 കോടിയാണ് ഈ ചിത്രം സ്വന്തമാക്കിയത്. വേൾഡ് വൈഡ് കളക്ഷനിൽ ലോക എമ്പുരാനെ മറികടക്കുമെന്ന് ഇതോടുകൂടി നമുക്ക് ഉറപ്പിക്കാം. കാരണം ലോകയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 255 കോടി കടന്നു എന്ന റിപ്പോർട്ടുകൾ കൂടെ പുറത്തു വരുന്നുണ്ട്. ഏതാണ്ട് 10 കോടി കൂടിയാണ് ഇനി എമ്പുരാനെ നിസാരമായി മറികടക്കാൻ ഇൻഡസ്ട്രിയിൽ ലോകയ്ക്ക് വേണ്ടത്. അതും നിസാരമായി തന്നെ അടുത്ത 4-ഓ 5-ഓ ദിവസം കൊണ്ട് ലോകയ്ക്ക് സാധിക്കുമെന്നും ഉറപ്പിക്കാം. നിലവിലെ ബോക്സ് ഓഫീസ് പ്രകടനത്തിൽ നിന്നും അതുതന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നതും. അതേസമയം ഇരു ചിത്രങ്ങളുടെയും മുടക്കുമുതൽ നോക്കുമ്പോൾ വലിയ വ്യത്യാസം തന്നെയാണ് കണക്കുകളിൽ രേഖപ്പെടുത്തുന്നത്. അതായത് റിപ്പോർട്ടുകൾ പ്രകാരം ലോകയുടെ ചെലവ് ഏതാണ്ട് 30 കോടിയും എമ്പുരാന്റേതാണെങ്കിൽ 175 കോടിക്ക് അടുത്തുമാണ്. ബോക്സ് ഓഫീസ് പ്രകടനം കൊണ്ട് മലയാളത്തിലെ ഏറ്റവും ലാഭകരമായ ചിത്രം ഏതെന്ന ചോദ്യത്തിന് ലോക തന്നെയാണെന്ന് നമുക്ക് പറയാം. ഇത്തരമൊരു ചിത്രം നിർമ്മിക്കാൻ മുൻകൈയെടുത്ത ദുൽഖർ സൽമാനും കയ്യടികൾ ലഭിക്കുന്നുണ്ട്. വരനെ ആവശ്യമുണ്ടെന്ന ചിത്രമായിരുന്നു ദുൽഖർ ആദ്യമായി നിർമ്മിച്ചത്. പിന്നാലെ മണിയറയിലെ Ashokan, Salute, Kurup, King of Kotha തുടങ്ങിയ ചിത്രങ്ങൾക്കായും അദ്ദേഹം പൈസ ഇറക്കി. ഇക്കൂട്ടത്തിൽ ദുൽഖറിന് വിചാരിച്ച നേട്ടം കൊയ്യാനാകാതെ പോയ ചിത്രം കിങ് ഓഫ് കൊത്തയാണ്. നിർമ്മാതാവെന്ന നിലയിൽ മാത്രമല്ല നടൻ എന്ന നിലയിലും ദുൽഖറിന് വലിയ ക്ഷീണം തന്നെയായിരുന്നു കിങ് ഓഫ് കൊത്ത സമ്മാനിച്ചത്. ഇതോടെ അദ്ദേഹം മലയാളത്തിന് പകരം അന്യഭാഷകളിൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. ലക്കി ഭാസ്കർ എന്ന തെലുങ്ക് ചിത്രം ദുൽഖറിന് ഒരിക്കൽ കൂടെ പാൻ ഇന്ത്യൻ റീച്ച് നൽകുന്ന കാഴ്ചയും സിനിമാ ലോകത്തു നിന്നും നമ്മൾ കണ്ടു. ഇതിന് പിറകെയാണ് ലോകയിലൂടെ ദുൽഖർ വീണ്ടും മലയാള സിനിമയുടെ ഐശ്വര്യമായി മാറുന്ന കാഴ്ച നാം കാണുന്നത്. അത് ചർച്ചയാവുകയും ചെയ്യുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്കുകൾ പ്രകാരം ലോകയുടെ ഇന്ത്യ നെറ്റ് കളക്ഷനായി പറയുന്നത് 124 കോടിയാണ്.
മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചിത്രമായാണ് എമ്പുരാൻ തിയേറ്ററുകളിലെത്തിയത്. ബോക്സ് ഓഫീസിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള എമ്പുരാന്റെ ജൈത്രയാത്ര എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ഇന്ത്യൻ സിനിമാ ലോകവും മാധ്യമങ്ങളും വാനോളം പുകഴ്ത്തി എമ്പുരാനെ. കളക്ഷൻ റെക്കോർഡുകളെല്ലാം തകർത്തപ്പെടുന്നത് നമ്മൾ കണ്ടിരുന്നു. സിനിമയുടെ പ്രചാരണ സമയത്ത് എമ്പുരാന്റെ ബജറ്റും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. 175 കോടി രൂപയാണ് എമ്പുരാന്റെ മുടക്കുമുതലായി അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ലോകയുടെ വിജയം മലയാള സിനിമയ്ക്ക് വലിയൊരു ബിസിനസ് ഐഡിയ കൂടി നൽകുകയാണെന്നും പറയപ്പെടുന്നുണ്ട്. കാരണം അതിന് യാതൊരു സംശയവുമില്ല, സിനിമ പ്രേക്ഷകർ ഏറ്റെടുത്തു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് സിനിമയിലെ കണ്ടന്റും കല്യാണിയുടെ മികച്ച പെർഫോമൻസും തന്നെയാണ്. കൂടാതെ ഡയറക്ഷനും ടെക്നിക്കൽ ടീമിന്റെ കഠിനാധ്വാനവും എല്ലാം അതിനൊരു മാറ്റുകൂട്ടി കൃത്യമായൊരു ഔട്ട്പുട്ട് തന്നെ ചിത്രത്തിന് സമ്മാനിച്ചു. 30 കോടി ബജറ്റിൽ ഇതുപോലെയൊരു ചിത്രം പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. നിലവിൽ ചിത്രം എമ്പുരാന്റെ റെക്കോർഡ് തകർക്കുമോ എന്നാണ് ഇപ്പോൾ സിനിമാ ലോകം ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.